26 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള INTERMAN Study Abroad ന്റെ വിപുലീകരിച്ച ഓഫീസ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. 26 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള INTERMAN Study Abroad ന്റെ കൂടുതൽ സൗകര്യങ്ങളോടെയുള്ള വിപുലീകരിച്ച ഓഫീസ് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
INTERMAN Study Abroad വളാഞ്ചേരിയിൽ നേരത്തെ തുടങ്ങിയതിൽ നിന്ന് പുതിയൊരു ബിൽഡിങ്ങിലേക്ക്, പുതിയൊരു ഓഫീസിലേക്ക് വിപുലമായ രീതിയിൽ മാറ്റിയിരിക്കുകയാണ്. വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വളരെ ഒരു അനുഗ്രഹമായിട്ടാണ്, ഉപകാരപ്രദമായിട്ടാണ് ഇൻ്റർമാൻ്റെ ഈ സംരംഭം. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് ഡ്രസ്സ് കൊടുത്തുകൊണ്ടോ ഭക്ഷണം കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു സമൂഹം മാറില്ല. ഒരു സമൂഹം മാറണമെങ്കിൽ സാംസ്കാരികമായിട്ടും എല്ലാ നിലക്കും മാറ്റിയെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം വളരെ അനിവാര്യമാണ്. ഇന്ന് വിദേശത്ത് വിദ്യാഭ്യാസം നേടുന്ന ഒരുപാട് ആളുകൾ വളർന്നു വരുമ്പോൾ അവർക്കൊരു വഴി തുറന്നു കൊടുക്കുക, വിദേശത്ത് പോയിട്ട് അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇന്ന് INTERMAN ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്.
ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ NK Muhammad Ali അധ്യക്ഷനായി.
വിസ പ്രോസസ്സിങ്, ഡോക്യുമെൻറ്റേഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ 20-ൽ പരം കൺട്രീസിൽ നമ്മൾ അഡ്മിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് INTERMAN Study Abroad. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ സൗകര്യമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ കുട്ടികളെ ഒരു രാജ്യത്തിൽ വിട്ട് അവിടെയുള്ള എയർപോർട്ട് പിക്കപ്പ്, അവരെ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടപെടുന്നുണ്ട്. ഇടപെട്ട് അവർക്ക് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈവൻ വിസ പ്രോസസ്സിങ് വരെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവന് നല്ലൊരു ഓഫീസ് നമ്മളിവിടെ സജ്ജാക്കിയിട്ടുണ്ട്. മുമ്പൊക്കെ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോട്, കൊച്ചിയിലൊക്കെ പോയിട്ടായിരുന്നു കുട്ടികൾ അഡ്മിഷൻ എടുത്തിരുന്നത്. സ്റ്റഡി അബ്രോഡ് മേഖലയിൽ കൂടുതൽ കൺസൾട്ടൻസിനും ആ ഏരിയയിലുള്ളത്. അപ്പോൾ അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ് നമുക്ക് ഇവിടെയും കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, അതിലും നമ്മൾക്ക് കുറഞ്ഞ രീതിയിൽ, നമ്മളെ നാട്ടുകാരാണ്, അപ്പോൾ നമ്മൾ കുറഞ്ഞ രീതിയിൽ നമുക്ക് കുട്ടികളെ സഹായിക്കാൻ പറ്റും.
CEO PM Majida, ഡയറക്ടർമാരായ NK Jafar, P Shakir, Shameer Shah Fahil, Ibrahim Dani, Darvis Muhammad, Empire college registrar TV Sreekumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Education is the manifestation of perfection man എന്ന് സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് വളാഞ്ചേരിയുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഏകദേശം 25 വർഷങ്ങൾക്ക് മുമ്പ് INTERMAN എഡ്യൂക്കേഷൻ സർവീസ് എന്നൊരു സ്ഥാപനം ആരംഭിക്കുന്നത്. വർത്തമാനകാലത്തിൽ വിദേശ രാജ്യങ്ങളിൽ കുട്ടികൾക്ക് പഠന സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ട് തന്നെ INTERMAN Study Abroad എന്ന് പറയുന്ന ഒരു പുതിയ സ്ഥാപനം വളാഞ്ചേരിയിൽ മുമ്പ് നമ്മൾ തുടങ്ങി വെച്ചൊരു സ്ഥാപനത്തിന് വിപുലമായൊരു ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന നാട്ടിലുള്ള വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം വഴി ഉയർന്ന നിലവാരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭ്യമാക്കും. ഒപ്പം വിദേശത്ത് പോകാനുള്ള documentation, visa processing, ticket booking, accommodation തുടങ്ങിയ എല്ലാ നടപടിക്രമങ്ങളും വേഗത്തിലും കുറഞ്ഞ ചെലവിലും ഓഫീസ് വഴി ചെയ്തു നൽകും.
INTERMAN എഡ്യൂക്കേഷണൽ സർവീസ് 25 വർഷത്തെ പാരമ്പര്യത്തോടു കൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ നേതൃത്വത്തിൽ INTERMAN Study Abroad വിദേശത്തേക്ക് കുട്ടികളെ അവരുടെ ജോലിയുടെ ആവശ്യങ്ങൾക്കും പഠനാവശ്യങ്ങൾക്കുമായിട്ട് ഒരുപാട് അവസരങ്ങളാണ് കുട്ടികൾക്ക് മുന്നിൽ തുറക്കുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ ലോകത്തിൻ്റെ എല്ലാ വാതിലുകളും തുറക്കപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ കുട്ടികൾക്ക് നടന്നു ചെല്ലണമെങ്കിൽ അതിനാവശ്യമായ കുട്ടികൾക്ക് അതിനുള്ള സ്കില്ലുണ്ട് വേണം. നമുക്കറിയാം, ഒരുപാട് അവസരങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് ഇന്ന് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായിട്ടും. അപ്പോൾ ഈ മേഖലകളിലേക്കൊക്കെ കുട്ടികളെ എത്തിപ്പെടുന്നതിന് വേണ്ടി പ്രാപ്തമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ ബ്രിഡ്ഫോർട്ട് അക്കാഡമി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളും അതുപോലെ തന്നെ IELTS തുടങ്ങി എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്നതിന് കുട്ടികളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും നമുക്ക് ഉറപ്പുണ്ട്, ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുന്ന എല്ലാ കുട്ടികളും ഇതിലൂടെ ഒരുപാട് കുട്ടികൾക്ക് പല അവർ സ്വപ്നം കാണുന്ന മേഖലകളിലേക്ക് എത്തപ്പെടാനും സാധിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർക്ക് ഒരുപാട് ഉന്നതങ്ങളായിട്ടുള്ള പൊസിഷനിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. മാത്രമല്ല, നമുക്കറിയാം, ഇന്നൊരു ഭാഷ എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് വളരെയേറെ പ്രാധാന്യമാണ്. നമ്മൾ കഴിഞ്ഞു പോയൊരു കാലഘട്ടത്തിൽ നമ്മൾ അത്രത്തോളം ഇന്ന് പല സ്ഥാപനങ്ങളിലും പല ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് പോലും ഭാഷ എഫിഷ്യൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ നാട്ടിലും പ്രവർത്തിക്കുന്ന എല്ലാ പ്രൊഫഷണലുകൾക്കും ഗവൺമെൻറ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളെ ഭാഷയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുകൂടി ഇതിൻ്റെ ഒരു പ്രവർത്തന ഉദ്ദേശമാണ്.
UK, USA, Canada, Australia, New Zealand, Germany തുടങ്ങിയ 30-ഓളം രാജ്യങ്ങളിൽ ഉയർന്ന സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠന സൗകര്യവും ഫ്രീ എഡ്യൂക്കേഷനും ഒരുക്കി നൽകുന്നുണ്ട്.
നമ്മളിവിടെ അബ്രോഡ് സ്റ്റഡീസ് ആണ് ചെയ്യുന്നത്. UK, US, Canada, Australia, Schengen countries അങ്ങനെ തുടങ്ങി 40+ കൺട്രീസിൽ നമ്മളിവിടെ അബ്രോഡ് സ്റ്റഡീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ കൺട്രീസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ അൽബേനിയ, ലിത്വാനിയ ഒക്കെ. അൽബേനിയയിൽക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ BSc nursing, അങ്ങനെ നമുക്ക് BSc nursing ഒക്കെ ഒരു 3 വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. ഓൾമോസ്റ്റ് ഒരു 3 ലാക്ക് സംതിങ് ആണ് അവിടെ ട്യൂഷൻ ഫീസ് ഒക്കെ നമുക്ക് വരുന്നത്. യൂണിവേഴ്സിറ്റി ഗ്യാരണ്ടീഡ് പ്ലേസ്മെന്റ് തന്നെ അവർ പറയുന്നുണ്ട്. അത് അവരുടെ വെബ്സൈറ്റിലുള്ള കാര്യം തന്നെയാണ്. അവർ അതുകൊണ്ട് തന്നെ അവിടെ പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിക്കും ഗ്യാരണ്ടീഡ് പ്ലേസ്മെന്റ് തന്നെ അവർ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് അവർ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ പെയ്ഡ് ഇന്റേൺഷിപ്പാണ്. അതായത് ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ സാലറി നമുക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള യൂണിവേഴ്സിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. ടോപ്പ് യൂണിവേഴ്സിറ്റികളിലോട്ടാണ് നമ്മൾ ഓരോ സ്റ്റുഡൻസിനെ നമ്മൾ പറഞ്ഞയക്കുന്നത്.
Business desk, Mediavision.